ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് രാവിലെ മസാല ദോശയായിരുന്നു കേട്ടോ. പാത്തുവിന് കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് മസാല ദോശ വേണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു എരപ്പ് കേൾക്കുന്നത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതിന്റെയാണ്. പിന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇനി മസാല തയ്യാറാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാവുമ്പോഴത്തേക്കും കടുകും ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. ഉഴുന്നിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞതും 2 സവോള എടുത്തിട്ടുണ്ടായിരുന്നു. 2 സവോളയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിലേക്ക് ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ ഉള്ളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ദോശക്കല്ല് അധികം വലിപ്പമില്ലാത്തതാണ് കേട്ടോ. എന്നിരുന്നാലും നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റി. ദോശ പരത്തിയിട്ട് കുറച്ച് നെയ്യ് തടവുന്നത് നല്ലതായിരുന്നു കേട്ടോ. എന്റെ കയ്യിൽ നെയ്യില്ലായിരുന്നു. പിന്നെ മസാലയും വെച്ചിട്ട് മടക്കിയെടുത്തു. ഇത്രയേ ഉള്ളൂ.